നമസ്കാരം. ഇനി ഉള്ള നമ്മുടെ ഭാഗങ്ങളൊക്കെ ആധ്യാത്മിക ഭാവം എന്ന് പറയുന്നതിനുള്ള പ്രാധാന്യം പ്രതീകങ്ങൾ കൊടുത്തിട്ട് കഥയെ വളരെ ശക്തമാക്കുകയാണ് വാൽമീകി. എപ്പോഴും ഇങ്ങനെ ഉപദേശം പറഞ്ഞുവിടുന്ന ആൾ കേൾക്കും. സത്യത്തിൽ ഭാരതീയ ദർശനങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരിക്കലും ആജ്ഞാപിക്കില്ല ഗുരു. ഗുരുത്വത്തിന് ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഒരു ഇതാണല്ലോ. ഇപ്പോൾ ശിഷ്യന്മാരോട് പല കാര്യങ്ങളും പറയും. ശിഷ്യന്മാർക്ക് എന്തും ചോദിക്കാം, ചോദ്യങ്ങൾക്ക് യാതൊരു പരിമിതിയും ഇല്ല. ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഗുരുവിന് ദേഷ്യം വരില്ല. ഇനി നീ ചോദ്യം ചോദിച്ചാൽ ചോദ്യം ചോദിക്കുന്നവരുടെ ഒരു നരകത്തിൽ പോയി നീ പതിയും എന്നൊന്നും പറയണ്ട. എന്തും ചോദിക്കാം. വേദങ്ങളായാലും ശരി, ഉപനിഷത്തുകളായാലും ശരി, ചോദ്യോത്തരങ്ങളാണ്. രാമനും വസിഷ്ഠനും കൂടെയുള്ള ചോദ്യോത്തരങ്ങളാണ് യോഗവാസിഷ്ഠം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്, ഹിന്ദുമതത്തിന്റെ ഏറ്റവും വലിയ ശക്തി. പണ്ട് നമ്മുടെ വിജയമാഷ് പറഞ്ഞ പോലെ ഒരു അധ്യാപകനോട് ഒരു വിദ്യാർത്ഥി ഒരു ചോദ്യം ചോദിച്ചു. അധ്യാപകന് അതിന് ഉത്തരം അറിഞ്ഞൂടാ. ആ ചോദ്യം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ വിദ്യാർത്ഥിയെ ഗെറ്റ് ഔട്ട് എന്ന് പറയാം ക്ലാസ്സിൽ. വിദ്യാർത്ഥി ഇറങ്ങിപ്പോവും, പക്ഷെ ചോദ്യം ഇറങ്ങിപ്പോവില്ല. അപ്പൊ ചോദ്യം ചോദിക്കണം, ചോദ്യങ്ങൾ ചോദിക്കപ്പെടേണ്ടവയാണ്. അതിന് ഉത്തരം, യുക്തിയുക്തമായ ഉത്തരം ഗുരുവിന് കൊടുക്കാൻ പറ്റിയെങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ അറിവെന്ന് പറയുന്നത് അവിടെ ചെന്ന് തട്ടി നിന്നു എന്നാണ്. ശിഷ്യൻ വേറെ ഗുരുവിനെ തേടി പോകണം. ഉപനിഷത്തുകൾ മുഴുവൻ ചോദ്യോത്തരങ്ങളല്ലേ, ഭഗവത്ഗീത മുഴുവൻ ചോദ്യോത്തരമല്ലേ. അപ്പം ചോദ്യങ്ങൾ ചോദിക്കണം, ഉത്തരങ്ങൾ കിട്ടണം. ഇവിടെ ശ്രീരാമനും സീതയും പഞ്ചവടിയിലേക്ക് പ്രവേശിച്ചു. പഞ്ചവടി എന്ന് പറഞ്ഞാൽ 5 മരങ്ങൾ ചുറ്റി നിൽക്കുന്ന ഒരു സ്ഥലമാണ്, വളരെ മനോഹരമായ സ്ഥലം. അവിടെ ഇവർ താമസിക്കുന്നു. നമ്മുടെ ലക്ഷ്മണൻ വളരെ സന്തോഷത്തോടുകൂടി ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തെയും ശുശ്രൂഷിക്കുന്നു. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നു, കാട്ടിപ്പോയി. അങ്ങനെ അവർ സന്തോഷമായിട്ട് ജീവിക്കുകയാണ് ആ സമയം. അവിടെ വെച്ചാണ് ശ്രീരാമനും ലക്ഷ്മണനും തമ്മിലുള്ള കുറേ സംഭാഷണം നടക്കുന്നത്. ലക്ഷ്യബോധമാണല്ലോ ലക്ഷ്മണൻ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കും, നമ്മുടെ ലക്ഷ്യബോധം നമ്മളോട് പല ചോദ്യങ്ങളും ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി കൊടുക്കണം. നമ്മൾ ഉത്തരം കണ്ടെത്തി കൊടുത്തില്ലെങ്കിൽ ആ ലക്ഷ്യബോധം അവിടെ നിൽക്കും. പല ചോദ്യങ്ങളും ഗുരുവിനോട് ചോദിക്കുമ്പോൾ, ഗുരു നീ ആരടാ ഇങ്ങനെ ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ പറ്റുമോ? ചോദ്യം ചോദിക്കണം. ചോദിക്കാൻ ഉള്ള ധൈര്യം തലമുറയ്ക്ക് ഉണ്ടാവണം, അടുത്ത തലമുറ ഉണ്ടാവണം. അല്ലെ മുദ്രാവാക്യം കിടന്ന് വിളിക്കുകയല്ല, ചോദ്യങ്ങൾ ചോദിക്കണം, ബ്രില്യൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കണം. അപ്പോഴേ ഗുരുവിൻ്റെ ശക്തി ഉണ്ടാവുള്ളൂ. അല്ലാതെ ക്ലാസ്സിൻ്റെ പുറത്തും മുറ്റത്തും കിടന്നോ തൊണ്ട പൊട്ടുമ്പോഴേ മുദ്രാവാക്യം വിളിച്ചിട്ട് ഒരു പ്രയോജനവും ഈ ലോകത്തിനേ പ്രയോജനമില്ല. ഒരു ചോദ്യത്തിൽ നിലനിർത്തൂ ഒരാളെ. ചോദ്യങ്ങൾ ചോദിക്കണ്ടേ. ലക്ഷ്മണൻ ഒരുപാട് ചോദ്യങ്ങൾ ശ്രീരാമനോട് ചോദിക്കും പഞ്ചവടി വെച്ച്. അവിടെ വെച്ച് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്ന ഉപദേശങ്ങൾ, പല കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചു പറഞ്ഞു ചോദിച്ചു പറഞ്ഞു എന്നാണ് നാടകം പോലെയല്ല പോകുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുടെ മാല, അതാണ് ലക്ഷ്മണ ഉപദേശമായിട്ട് വരുന്നത്. മുമ്പ് വന്നു, അത് ദശരഥനെ കൊന്നു ഞാനിപ്പോൾ ജ്യേഷ്ഠനെ അവിടെ വാഴിച്ചേക്കാന്നൊക്കെ പറയുന്ന സമയത്തും ശ്രീരാമൻ പറഞ്ഞു, എന്താണ് എടാ വത്സ നീ കേക്ക്, നിൻ്റെ ദേഷ്യം കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് ഒരിക്കലും ദേഷ്യം നന്നല്ല എന്ന് പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പല കാര്യങ്ങളും പറയുന്നു. ഇവിടെ അങ്ങനെ എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാം എന്നതിനപ്പുറം പൂജാരീതികൾ അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധനയിലെ പൂജ, ജപം, ധ്യാനം ഇതൊക്കെ അത്യാവശ്യമാണല്ലോ. അതെന്തിനു ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ രാമായണം നമ്മളെ സഹായിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ അന്യാക്ഷേപാദികളും സഹിച്ച് ഒരു വരി, അന്യാക്ഷേപാദികളും സഹിച്ച്. ആരെങ്കിലും നിങ്ങളെ ആക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കണം. എളുപ്പമല്ല അത്. നമുക്ക് ദേഷ്യം വരില്ലേ? ദേഷ്യം വന്നാൽ എന്താണ് പ്രശ്നം? നമ്മളും അയാളെ പോലെ. അതായത് ഇപ്പോൾ ബ്രൂസ്ലിയുടെ ശിഷ്യന് കുങ്ഫു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്ന ഒരു dialogue, never get angry, an angry man makes mistakes. അതായത് നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ട് ഒരാൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരരുത്. നമ്മുടെ തമിഴ് സിനിമയിലേക്ക് ടാ എന്നൊക്കെ വിളിച്ചിട്ട് അങ്ങനെയൊക്കെ വിളിച്ചിട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഒരുപാട് മണ്ടത്തനങ്ങൾ കാണിക്കും. ഒരു ദേഷ്യമില്ല, സ്നേഹത്തോട് കൂടി നിൽക്കണം മനസ്സ്, ഒരു ഡാൻസിങ് ട്രീ പോലെ നിൽക്കണം. എന്നിട്ട് നിങ്ങൾ യുദ്ധം ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഇമോഷണലല്ല. നമ്മൾ ഇമോഷണലായാൽ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ക്ഷമിക്കാൻ പഠിക്കണം. ആ ക്ഷമ എന്ന് പറയുന്ന ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ലക്ഷ്മണനോട് പറഞ്ഞു കൊടുക്കുന്നത്, നമുക്ക് ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും. ഒരു കാര്യം നടന്നില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. നന്നായിട്ട് പഠിപ്പിച്ചിട്ട് മകൻ പോയി പരീക്ഷ ചെയ്തിട്ട് ഒന്നും എഴുതാൻ വന്നാൽ ആർക്കും ദേഷ്യം വരും. അച്ഛൻ ദേഷ്യം വരും, അമ്മയ്ക്കും ദേഷ്യം വരും. ശരിയാണ്. പക്ഷേ ആ ദേഷ്യം വരുന്നത് കൊണ്ട് അവന് പ്രത്യേകമായിട്ടൊന്നും ഗുണമൊന്നുമില്ല. അവൻ കുറച്ചുകൂടെ ബാക്കിലോട്ട് പോവുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ കുട്ടി നിങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ പ്രോഗ്രസ് റിപ്പോർട്ട് കൊണ്ടുവരും, എല്ലാത്തിനും ഭയങ്കര മാർക്ക്, ഹിന്ദിക്ക് മാത്രം തോറ്റുപോയി, റെഡ് മാർക്ക് കൊണ്ട് ഇങ്ങനെ വരച്ചിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ ആദ്യം പതിക്കുന്ന അതിലായിരിക്കും. ബാക്കിയെല്ലാത്തിനും നല്ല മാർക്കുണ്ട്, പക്ഷെ നിങ്ങൾ ചോദിക്കുന്നതായിരിക്കും, ഓഹോ ഹിന്ദിക്ക് തോറ്റുകൊണ്ട് വന്നിരിക്കുന്നു അല്ലേ? ഇതാണ് പ്രോബ്ലം.
അത് നമുക്ക് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ പോസിറ്റിവിറ്റി നമ്മളെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഉദ്ദേശം ശരിയാണ്, മകൻ നന്നായിട്ട് പഠിക്കണം, അതാണ് ശരി. പക്ഷേ നമ്മുടെ എക്സ്പ്രഷനിൽ വന്ന പ്രോബ്ലം എന്ന് പറയുന്നത് എന്താണ്? സഹിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല. ക്ഷമ വേണം. നമുക്കിങ്ങനെ പറയാലോ, ആ ഹിന്ദിക്ക് മാത്രം തോറ്റു അല്ലേ, ആ സാരമില്ല, ആ നമുക്ക് അടുത്ത, അങ്ങനെ പറയുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന നിങ്ങളുണ്ടാകുന്ന വിശ്വാസം ഉണ്ടല്ലോ, അത് വളരെ കൂടുതലാണ്. അപ്പോൾ അന്യാക്ഷേപാദികളും സഹിച്ച് സമബുദ്ധ്യ അന്യുഭാവവും അകലക്കളഞ്ഞനുദിനം, രാവണൻ വായിക്കും. അന്യാക്ഷേപാദികൾ സഹിച്ച് സമബുദ്ധ്യ, ആരെയും നമ്മളെക്കാളും താഴ്ന്നവരായിട്ട് കാണരുത്, ആരെയും നമ്മളെക്കാളും വലിയ ഉയർന്നവരായിട്ട് കാണരുത്, എല്ലാവരും ഒരുപോലെ. നമുക്ക് നമ്മുടെ കൂടെ ഉള്ള ആളുകളെ സമബുദ്ധിയ കാണാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരാൾ അദ്ദേഹത്തിൻ്റെ മകൻ ഫാക്ടറിയിൽ ഓണറാവാൻ വേണ്ടി അതിൻ്റെ ഓണർഷിപ്പൊക്കെ എടുത്ത് കൊണ്ടുവരികയാണ്, അവനെ പഠിപ്പിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഓഫീസിലേക്ക് കയറിയിരുന്നു. എന്നിട്ട് അച്ഛൻ വന്നിട്ട് പറഞ്ഞു, എന്താണ് നീ പോയി കണ്ടോ എല്ലായിടത്തും? ഞാൻ പോയി കണ്ടില്ല. ആ ഒരാളെ വിളിച്ചു ഇവനെ ഫാക്ടറി മുഴുവൻ കൊണ്ട് കാണിക്കാൻ, മുഴുവൻ കാണിച്ച് തിരിച്ച് വന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, അച്ഛാ അച്ഛൻ്റെ ഫാക്ടറി സൂപ്പറാണ്. അപ്പോൾ ഇവൻ MBA ഒക്കെ പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്തു, എന്താ എൻ്റെ സീക്രട്ട് എന്താ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം. നിന്നെ ഈ സ്ഥലമൊക്കെ കാണിക്കാമെന്ന ഒരാളുണ്ടല്ലോ അല്ലേ? യെസ്. അയാളുടെ പേരെന്താണ്? പക്ഷെ ഞാൻ ചോദിച്ചില്ല. അതാണ് എൻ്റെ സീക്രട്ട്. ഇവിടെ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്, വെറുതെ ജോലിക്കാരല്ല അവർ. ഇവരുടെ സകല വീട്ടിലെ പ്രശ്നം കൂടെ അവർ എന്നോടാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു ഒറ്റ ഫാമിലിയാണ്. അതാണ് എൻ്റെ സീക്രട്ട്. നോക്കൂ, സമബുദ്ധ്യ അന്യുഭാവവും അകലെ കളഞ്ഞനുദിനം ഭക്തി കൈക്കൊണ്ട്, അനുദിനം ഭക്തി കൈക്കൊള്ളണം. നിരന്തരമായി ഭക്തിയെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കണം. എന്നും ധ്യാനിക്കണം, എന്നും ജപിക്കണം. ഇത് പറയുമ്പോൾ പിന്നെ അതിനുള്ള സമയമില്ലേ? സമയമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, എല്ലാ മനുഷ്യർക്കും സമയമുണ്ട്. നമ്മുടെ പ്രയോറിറ്റി എന്താണ്, ഏറ്റവും അത്യാവശ്യമുള്ള ഏതാണ്? ഭക്തിയാണെന്ന് തോന്നിയാൽ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിനുവേണ്ടി ഒരു 10 മിനിറ്റ് നിങ്ങൾ മാറ്റി വയ്ക്കുമെങ്കിൽ നാളെ അരമണിക്കൂർ മാറ്റി വയ്ക്കാൻ പറ്റും, പിന്നെ 1 മണിക്കൂർ മാറ്റി വയ്ക്കാൻ പറ്റും. അപ്പോൾ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം വായിക്കുക, യാഗം ഹോമങ്ങൾ ചെയ്യുക, ഇതൊക്കെ ആർക്കും ചെയ്യാവുന്നതാണ്. ഇതൊക്കെ പഠിച്ച ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുമെങ്കിൽ വയസ്സുകാലത്ത് വളരെ രസകരമാണ് ജീവിതം. ഇതാണ്, എല്ലാവരും പോയി കഴിഞ്ഞാൽ ഒരേ ഏകാന്തതയില്ല. നമ്മൾ പൂജാമുറി കയറിയിരുന്ന മണിക്കൂറുകൾ ആനന്ദത്തിൽ മുങ്ങി നമുക്കിരിക്കാൻ പറ്റും. നമുക്ക് ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ പറയാനോ ഒന്നും സമയമില്ല. അങ്ങനെ സാധനയിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയും. ഇതൊക്കെ ലക്ഷ്മണനോട് ഉപദേശിക്കാൻ 1 2 3 4 5 എന്നൊരു ഉപദേശം. അങ്ങനെ ആ ഉപദേശങ്ങളെല്ലാം കേട്ട് സന്തോഷമായിട്ട് ജീവിതത്തിനകത്തെല്ലാം പടവുകൾ എന്തൊക്കെയാണ്. അവസാനം ഒരു വരിയുണ്ട്, മനസ്സേ വികല്പങ്ങളേതുമേ ഉണ്ടാകല. ഗുരുഭക്തിയോടെ വൃത്തിയോടുകൂടെ ശുദ്ധിയോടുകൂടെയൊക്കെ ജീവിക്കുന്ന പഠിപ്പിക്കും. അവസാനം അദ്ദേഹം പറയുന്നൊരു വാചകം, മനസ്സേ വികല്പങ്ങൾ ഏതുമേ ഉണ്ടാകല. നെഗറ്റീവായിട്ട് ചിന്തിക്കുകയേ ചെയ്യില്ല. ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ടേ ഇറങ്ങാവൂ. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിറങ്ങിയാൽ നമ്മൾ പോകുന്ന കാര്യം കറക്റ്റായിരിക്കും, അതിൽ ജയിക്കും. അല്ല നെഗറ്റീവായിട്ട് ചിന്തിച്ചാലോ, നിങ്ങളൊരു സുന്ദരനാണെന്ന് നിങ്ങൾ ചിന്തിച്ചു, അടുത്ത 40 ദിവസം അല്ലെങ്കിൽ ഞാനൊരു സുന്ദരിയാണെന്ന് ചിന്തിക്കും. വെറുതെ കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ പറയും, I am a very beautiful person. ചുമ്മാ പറ. 41 ദിവസം കഴിയുമ്പോൾ ആളുകൾ പറഞ്ഞു തുടങ്ങി, നിൻ്റെ മുഖത്ത് എന്തോ ഒരു പ്രത്യേകത. അതാണ് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ മനസ്സിനോട് പറയുക, അത് തന്നെയാണ് മനസ്സ് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ചില ആളുകൾ പറയും, എനിക്ക് വട്ടു പിടിക്കുകയുള്ളൂ. ഒരിക്കലും പറയരുത്. പറഞ്ഞു പറഞ്ഞ് ചിലപ്പോൾ മനസ്സ് വട്ടായിക്കളയും. അത് ഞാൻ വയസ്സായില്ലേ, ഇനി എന്തോന്ന് എന്നൊക്കെ ചിന്തിച്ചാൽ വയസ്സാവും. അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ വയസ്സാവുകയില്ല. അതാണ് യോഗയിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എന്തിനാണ് വയസ്സാകുന്നത്? മറ്റുള്ളവർ വയസ്സാകുന്ന കണ്ടിട്ടോ? വയസ്സാകേണ്ട ഒരാവശ്യമില്ല. പക്ഷെ നമ്മളോ ഇനിയിപ്പോൾ എന്താ കട്ടക്കാലേക്ക് കാലും നീട്ടി ഇരിപ്പല്ലേ ഞാനെന്നൊക്കെ പറയും. ഒരാൾ എന്നോട് പറയരുത് അങ്ങനെ, ഇനി കട്ടക്കാലോ കാലും കെട്ടി ഇരിക്കന്നെ, എനിക്കൊക്കെ ഇനിയൊക്കെ എന്തോ ജീവിതം, നിങ്ങളെപ്പോലത്തെ ചെറുപ്പക്കാരൻ, ഞാൻ ചെറുപ്പക്കാരനാണ്, നിങ്ങൾക്ക് എത്ര വയസ്സായി? അയാളുടെ വയസ്സായി, ഞാനും നിങ്ങളും ഒരേ വയസ്സാണ്. എന്താണ് എൻ്റെ ചിന്തയിൽ I am a very young man, അയാളുടെ ചിന്തയിൽ he's a very old man. നമ്മൾ രണ്ടും ഒരുപോലെയാണ്, പക്ഷെ ചിന്തകളിൽ വ്യത്യാസം. ചിന്തിക്കൂ, അതാണ് മനസ്സേ വികല്പങ്ങളേതുമേ ഉണ്ടാകില്ല. വികല്പങ്ങളുണ്ടാവരുത്, നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവരുത്, നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടാവരുത്. അതാണ് ഒരു വഴിയായിട്ട് ശ്രീരാമൻ പറയുന്നത്. അപ്പോൾ ആ ആധ്യാത്മികമായ എന്താണ് സങ്കല്പങ്ങളുടെയും പൂജകളുടെയും ക്രിയകളുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ ലക്ഷ്മണൻ മനസ്സിലാക്കുന്നു. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് രാമായണം വായിച്ചാൽ മനസ്സിലാവും. അതൊക്കെ ഇരിക്കുമ്പോഴാണ് ഒരു ഭയങ്കര എൻട്രി ഉണ്ടാവും. അതായത് രാമായണത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു വ്യക്തി വന്ന് എത്തുന്നു. അതൊരു സ്ത്രീയാണ്, സാധാരണ സ്ത്രീയല്ല, അസാധാരണ സ്ത്രീ എന്ന് പറഞ്ഞ് ഇന്ന് മലയാള സിനിമയിലെ പെട്ട ലോക സിനിമയിൽ തന്നെ ഇതുപോലൊരു കഥാപാത്രം കാണില്ല. വാൽമീകി ഉണ്ടാക്കിയ ആ കഥാപാത്രം ലോകത്തിന്നൊരു സിനിമയിലോ സീരിയലിലോ ഉണ്ടായിട്ടില്ല. അത്ര ശക്തമായൊരു കഥാപാത്രമാണ്. അതൊരു സ്ത്രീയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഊഹിക്കാൻ കഴിയും. ഊഹിക്കൂ. അടുത്ത അതിഗംഭീരമായൊരു എൻട്രി നമുക്ക് അടുത്ത ഇതിൽ കാണാം. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.